സംസ്ഥാനത്തെ ഹോട്ടൽ ഭക്ഷണത്തിന്റെ വില ഏകീകരിക്കാനും തോന്നിയതുപോലെ വില വർദ്ധിപ്പിക്കുന്നത് തടയുന്നതിനുമായി ഭക്ഷണവില നിയന്ത്രണ നിയമം കൊണ്ടുവരാനുള്ള സർക്കാർ നീക്കം ഉപേക്ഷിച്ചു. പകരം ഗ്രേഡിംഗ് സമ്പ്രദായം ഏർപ്പെടുത്തും. ഇതിനായുള്ള കരട് ബില്ല് തയ്യാറാവുകയാണ്. വില നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ റെസ്റ്റോറന്റ് ഉടമകളുടെ സംഘടനാ പ്രതിനിധികളുടെ യോഗം രണ്ടു തവണ ഭക്ഷ്യ ഉപഭോക്തൃ വകുപ്പ് വിളിച്ചു ചേർത്തിരുന്നു. എന്നാൽ വില നിയന്ത്രണം അപ്രായോഗികമാണെന്നും അതിനുള്ള നീക്കം എതിർക്കുമെന്നുമാണ് സംഘടനാ നേതാക്കൾ അറിയിച്ചത്. തുടർന്ന് ഇത് സംബന്ധിച്ച നിയമോപദേശം സർക്കാർ തേടി. വിപണിയിൽ സാധനങ്ങൾക്കുണ്ടാകുന്ന വിലയ്ക്കനുസരിച്ച് ഹോട്ടലുകളിലെ ഭക്ഷണവിലയിൽ മാറ്റം വരുമെന്നും നിയമം കൊണ്ടുവരുമ്പോൾ അതിന്റെ സാധുത കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്നുമുള്ള ഉപദേശമാണ് ലഭിച്ചത്. തുടർന്നാണ് പിന്മാറ്റം. നിയമത്തിലൂടെ ഭക്ഷണ സാധനങ്ങളുടെ വില നിയന്ത്രിക്കാനുള്ള ശ്രമം ആരംഭിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. അനൂപ് ജേക്കബ് ഭക്ഷ്യമന്ത്രിയായിരിക്കെ ഭക്ഷണ വില നിയന്ത്രണ ബില്ല് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിൽ തയ്യാറായെങ്കിലും തൊട്ടടുത്ത നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനിരിക്കെ ബില്ല് അട്ടിമറിക്കപ്പെട്ടു. പിന്നീട് പലവട്ടം ബില്ല് സഭയിലെത്തുമെന്ന് സർക്കാർ സൂചിപ്പിച്ചുവെങ്കിലും അതുണ്ടായില്ല.